അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു ഹദീസിലൂടെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ദുന്യവിയായ ജീവിതത്തിൽ നൽകിയിട്ടുള്ള രണ്ട് കാര്യങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. അൻ അബ്ദുല്ലാഹിബിന് അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു ഖാല അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ഖദ് അഫ്ലഹ മൻ അസ്ലമ വറുസിഖ കഫാഫൻ വഖന്നഅഹു അല്ലാഹു ബിമാ ആതാഹു. ഞാനും നിങ്ങളും അള്ളാഹുവിൻ്റെ മുമ്പിൽ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ആ വിജയമുണ്ടാകാനുള്ള ഒരവസ്ഥയെക്കുറിച്ചാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഒരു ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. ആരെങ്കിലും ഒരാൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഹിദായത്തിൽ സന്മാർഗത്തിൽ പ്രവേശിക്കുകയും അള്ളാഹുവിൽ അചഞ്ചലമായി വിശ്വസിക്കുകയും ചെയ്യുകയും വറുസിഖ കഫാഫൻ, അയാൾക്ക് ദുനിയാവിൽ ജീവിക്കാനുള്ള മതിയായ രൂപത്തിൽ സന്തോഷം നൽകുന്ന രൂപത്തിൽ ഉപജീവനമാർഗം റിസ്ക് അള്ളാഹു നൽകുകയും ചെയ്യുന്നു. വകന്നഅഹുല്ലാഹു ബിമാ ആതാഹു, അങ്ങനെ നൽകപ്പെട്ട ദുന്യവിയായ ജീവിതത്തിലെ അയാളുടെ ഐശ്വര്യങ്ങളിൽ, അയാളുടെ റിസ്ക്കുകളിൽ, അയാളുടെ ചെറുതും വലുതുമായ കച്ചവടങ്ങളിൽ അയാൾ സംതൃപ്തി കണ്ടെത്തുകയും ചെയ്യുകയാണ്. അയാൾക്ക് അള്ളാഹു എത്രയാണോ നൽകിയത്, അത് കുറച്ചാണെങ്കിലും കൂടുതലാണെങ്കിലും അതിൽ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് ശുക്ർ ചെയ്തുകൊണ്ട് അവൻ ദുന്യ ദുന്യവിയായ ജീവിതത്തിലൂടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഖദ് അഫ്ലഹ എന്നാണ്, അയാൾക്ക് വിജയമുണ്ട് എന്ന്. സഹോദരങ്ങളെ, ആ രൂപത്തിൽ മറ്റുള്ളവർക്ക് ഒരുപാട് സൗഭാഗ്യങ്ങളുണ്ട്, മറ്റുള്ളവർക്ക് ഒരുപാട് സന്തോഷങ്ങൾ കിട്ടുന്നുണ്ട്, മറ്റുള്ള ആളുകൾക്ക് നല്ല ആഡംബരപൂർണമായ ഒരു ജീവിതം കിട്ടുന്നുണ്ട്. അതിനെക്കുറിച്ചല്ല ഒരു വിശ്വാസിക്ക് ആശങ്കയുള്ളത്. മറിച്ച് അള്ളാഹു അയാൾക്ക് നൽകിയ ഹിദായത്ത് ജീവിതത്തിൽ സ്വീകരിക്കുകയും ആ കിട്ടിയ ഹിദായത്തിൽ അള്ളാഹുവിൽ അചഞ്ചലമായി എല്ലാവിധ പ്രയാസങ്ങളെയും മാറ്റിവെച്ചുകൊണ്ട് അള്ളാഹുവിൽ വിശ്വസിക്കുകയും അള്ളാഹു കുറച്ചാണ് തനിക്ക് റിസ്ക് നൽകിയതെങ്കിലും അതിൽ അൽഹംദുലില്ലാ പറയാൻ സാധിക്കുകയും ആ നൽകപ്പെട്ട റിസ്ക്കുകളിൽ വിശ്വാസങ്ങളിൽ അള്ളാഹുവിനോട് സംതൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്താൽ ആ മനുഷ്യന് വിജയിക്കാൻ സാധിക്കുമെന്നാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി മഹാനായ സഹാബി അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഇപ്രകാരം ഓർമ്മപ്പെടുത്തുന്നുണ്ട്: ലൈസൽ ഗൈന ഗൈന എന്ന് പറയുന്നത് ഐശ്വര്യം, സന്തോഷം, സംതൃപ്തി എന്ന് പറയുന്നത് അൻകസിറത്തിൽ അർദ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ നൽകിയ ഒരുപാട് ഐശ്വര്യങ്ങളുടെയും ഒരുപാട് വലിയ വീടിൻ്റെയോ വില കൂടിയ കാറിൻ്റെയോ അല്ലെങ്കിൽ വലിയ വലിയ കച്ചവടങ്ങൾ ചെയ്യുന്നതിൻ്റെയോ വലിപ്പത്തിലല്ല പ്രിയപ്പെട്ടവരെ നമ്മുടെ മനസ്സിന് സന്തോഷം ലഭിക്കുന്നത്, ഐശ്വര്യമുള്ളത്. മറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, വലാകിന്നൽ ഗൈന ഗൈന നഫ്സ് എന്നാണ്. എന്നാൽ ആ ഗൈന എവിടെയാ? മനസ്സ് ആഗ്രഹിക്കുന്ന ഒരു ഗൈനയുണ്ട്, ഐശ്വര്യമുണ്ട്, സന്തോഷമുണ്ട്, സംതൃപ്തിയുണ്ട്. അതെവിടെയാ സഹോദരങ്ങളെ? അത് നമ്മുടെ മനസ്സിലാണ്. നമ്മുടെ മനസ്സിനാണ് ആഗ്രഹങ്ങളെ എല്ലാത്തിനെയും ഒഴിവാക്കി എൻ്റെ റബ്ബ് തന്നത് ഇത്രയാണ്, അൽഹംദുലില്ലാ, അതിലെനിക്ക് സന്തോഷമുണ്ട്. കിട്ടാത്തതിനെക്കുറിച്ച് ആലോചിച്ച് സങ്കടപ്പെടുകയല്ല. നമ്മൾ പലപ്പോഴും അങ്ങനെയാണ്. നാളെ എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ചാണ് ആളുകൾ ആലോചിക്കുന്നത്. നാളെ ഞാൻ മരിച്ചാൽ എൻ്റെ മക്കൾ എന്താകും, എൻ്റെ ഭാര്യ എന്താകും, എൻ്റെ കുടുംബം എന്താകും, എൻ്റെ കച്ചവടം എന്താകും, എൻ്റെ വീടെന്താകും എന്നതിനെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. ഇന്നലെ കഴിഞ്ഞു പോയതിനെക്കുറിച്ചാണ് നമ്മൾ ദുഃഖിക്കുന്നത്. പടച്ചോനെ, ഇന്നലെ കുറച്ചു നേരം കൂടി ഞാനൊന്ന് അധ്വാനിച്ചിരുന്നെങ്കിൽ ഒരു നൂറ് രൂപ കൂടി കൂടുതൽ എനിക്ക് കിട്ടുമായിരുന്നു കൂലിയായിട്ട്, അല്ലെങ്കിൽ വരുമാനമായിട്ട് കിട്ടുമായിരുന്നു എന്ന് ഇന്നലെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എന്തുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് ആലോചിക്കാത്തത്? റബ്ബെ, ഈ ഇരിക്കുന്ന ഇരുത്തത്തിൽ ഞാൻ മരിച്ചാൽ എനിക്ക് നൽകിയതിൽ ഞാൻ നിന്നോട് തൃപ്തിപ്പെട്ടിട്ടുണ്ടോ? നിന്റെ കാര്യത്തിൽ ഞാൻ അചഞ്ചലമായി വിശ്വസിച്ചിട്ടുണ്ടോ? എൻ്റെ മനസ്സിൻ്റെ തൃപ്തി കൊണ്ട് ഞാൻ സന്തോഷമായി ജീവിച്ചിട്ടുണ്ടോ? എൻ്റെ കുടുംബത്തെ ആ രൂപത്തിൽ ജീവിക്കാൻ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ടോ, വളർത്തിയിട്ടുണ്ടോ എന്ന് ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് എന്താ പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും ചിന്തിക്കാത്തത്? ഈ അടുത്ത ദിവസമല്ലേ സഹോദരങ്ങളെ, നമ്മുടെ കാഞ്ഞങ്ങാട് നമ്മുടെ മദ്രസയിൽ പഠിക്കുന്ന അബ്ദുൽ ലത്തീഫ് സാഹിബിൻ്റെ രണ്ട് കുട്ടികൾ മരണപ്പെട്ടത്. സ്വപ്നത്തിൽ പോലും ആ കുട്ടികൾ വിചാരിച്ചിരുന്ന സഹോദരങ്ങളെ, ഈ യാത്ര നമ്മുടെയൊക്കെ അവസാനത്തെ യാത്രയാണെന്ന് ആ കുട്ടികൾ വിചാരിച്ചിരുന്നു. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇന്നത്തെ ദിവസം എന്താണ്, അതിലെനിക്ക് അള്ളാഹു ഉപജീവനം നൽകിയിട്ടുണ്ടോ, റിസ്ക് നൽകിയിട്ടുണ്ടോ, ആ നൽകപ്പെട്ട റിസ്ക്കിൽ എനിക്ക് തൃപ്തിയുണ്ടോ, സന്തോഷമുണ്ടോ? എങ്കിൽ അതാണ് നമ്മുടെ മനസ്സിൻ്റെ സന്തോഷം. ആ രൂപത്തിൽ ഒരു സന്തോഷം കണ്ടെത്താൻ, അള്ളാഹുവിൽ അചഞ്ചലമായി വിശ്വസിക്കാൻ, അള്ളാഹു നൽകിയ റിസ്ക്കിൽ സംതൃപ്തനായിക്കൊണ്ട് കുറച്ചാണെങ്കിലും സന്തോഷത്തോടെ ജീവിക്കാൻ എനിക്ക് നിങ്ങൾക്കും സാധിക്കണം. ആ രൂപത്തിലുള്ള മുത്തഖീങ്ങളിലും വഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട ആദർശ സഹോദരൻ അബ്ദുൽ ലത്തീഫ് സാഹിബിൻ്റെ മക്കളുടെ കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. ആ മക്കളെയും ഞങ്ങളെയും ആ മാതാപിതാക്കളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി നീ അനുഗ്രഹിക്കണേ റബ്ബേ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.